ഫ്രണ്ട്സ്, ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോസ് കാണാനിടയായി രേണു സുധിക്ക് എതിരെ. എന്ന് വെച്ചാൽ രേണുസുധി ബിഗ് ബോസിൽ പോകുന്നതിനെ കുറിച്ചൊക്കെ. എന്ന് വെച്ചാൽ അവർ പല തന്ത്രങ്ങളും പയറ്റി നോക്കി, ഒന്നിലും ഒരു രക്ഷയില്ല, രേണു കുലുങ്ങുന്നില്ല. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ചില വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുറേ ക്ലിപ്പിങ്സൊക്കെ എടുത്തുകൊണ്ട് പിന്നെ രേണു പ്രതീഷിൻ്റെ കൈ എന്ന് വെച്ചാൽ ആക്ഷൻ അഭിനയം കഴിഞ്ഞതിന് ശേഷവും അവൻ്റെ കൈ വിടുന്നില്ല, പിടിച്ചു വച്ചിരിക്കുന്നു. പിന്നെ പ്രതീഷിന് 29 വയസ്സേ ഉള്ളൂ, രേണുവിന് 34 വയസ്സും. പിന്നെ പ്രായത്തിൻ്റെ ഒരുപാട് അന്തരമൊന്നുമില്ല. അതുകൊണ്ട് പലപ്പോഴും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് പ്രതീഷിൻ്റെ ഭാര്യ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞോണ്ടേ. രേണുസുധി ഇനി ബിഗ് ബോസ് തുടങ്ങാൻ ഇനി വലിയ ദിവസങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും എന്ന് വെച്ചാൽ അവരുടെ തന്ത്രങ്ങൾ ഒന്നും വിജയിക്കുന്നില്ല. രേഷ്മ വേറെ മുന്നേ ഒരു എന്തോ വെൽഡർ ബിനു എന്ന് പറയുന്ന ഒരാളിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ പല പല ആരോപണങ്ങളും കൊണ്ടുവന്നു. പക്ഷേ അതിലൊന്നും രേണു കുലുങ്ങിയില്ല. രേണുവിൻ്റെ സുധിച്ചേട്ടനും കിച്ചുവും സുധിയുടെ ഫാമിലിയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ രേണു സുധിയെ വിവാഹം കഴിച്ചിട്ടുള്ളത്. പാസ്റ്റ് is past എന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയണ്ടെന്നാണ് സുധി ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല, അത് വെളിപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഇതിനെക്കാട്ടിലും അപ്പുറം കാര്യങ്ങളൊക്കെ ചെയ്തവരൊക്കെ ഈ ഭൂമിയിൽ, പിന്നെ കൊലപാതകം വരെ ചെയ്തവർ മറച്ചു വെച്ചിട്ട് ഈ ഭൂമിയിൽ പിന്നെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഒളിച്ച് നടക്കുന്നുണ്ടാവാം. അപ്പോൾ രേണുവിന് എന്തായാലും ഒരു തെറ്റ് പറ്റിപ്പോയി, അതിലോട്ടൊരു തിരിച്ചു പോക്ക് ഇനിയില്ല, അതൊന്നും തിരുത്താനും പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഒരാക്രമണമാണ്. എന്ന് വെച്ചാൽ പിന്നെ എനിക്കത് പറയാനുള്ളത്, കേരളത്തിലെ ഞണ്ടുകൾ കുറിച്ച് ഞാൻ മുന്നേ എന്തോന്നോ ഇത് എവിടെ വായിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ രക്ഷപ്പെടാൻ പോകുമ്പോഴത്തേക്ക് മറ്റു ഞണ്ടുകളും കൂടെ അവിടെ വീണ് കിടക്കുകയാണെങ്കിൽ അവർ സമ്മതിക്കത്തില്ല ഒരാളിനെ കരകയറി മേലോട്ട് പോയി രക്ഷപ്പെടാനേ, വലിച്ച് താഴോട്ടിടും. ഒരു വിധത്തിലും ആ ഞണ്ടുകളപ്പോൾ അവരെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല. കാരണം ഞാൻ രക്ഷപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടത്തില്ല, അതുപോലത്തെ ഒരവസ്ഥ. ഒന്നും പറയാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്ത പിന്നെ ആളുകൾ ഇല്ല, ചെറിയൊരു തെറ്റെങ്കിലും ചെയ്യാത്ത മനുഷ്യരായിട്ടില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളും എല്ലാ മനുഷ്യരുടെ മേലും ഉണ്ടാകും. അതുപോലെയാണ്. അപ്പം നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. കാരണം വന്നുപോയ തെറ്റുകളെന്ന് പറയുന്നത് അതിൽ ഉൾപ്പെട്ട ആൾക്കാരൊക്കെ ഇന്ന് എന്തായാലും അവർക്കൊരു നല്ല ലൈഫ് കിട്ടി. ഇതിനെക്കാട്ടിലും അവരെല്ലാം ബെറ്ററായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. ആരെങ്കിലും നശിച്ചു പോവുകയോ മറ്റോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആ രേണു കാരണം അവർ മരിക്കേണ്ടി വന്നു, മറ്റേ മറിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പഴിചാരിക്കൊണ്ടിരിക്കാം. കുഞ്ഞിങ്ങ് ഇറങ്ങ്. ഇപ്പോൾ എന്തായാലും അതില്ല. അപ്പോൾ രേണു ബിഗ് ബോസിലൊക്കെ പോകാൻ ഒരുങ്ങുന്ന ഈ സമയത്ത് പ്രത്യേകിച്ച് രേണു ഒരു വിധവയാണ് കേട്ടോ. വിധവകൾ പ്രത്യേകിച്ച് ഉയർന്നു വരാനോ അവർ സമൂഹത്തിലോട്ട് വന്നൊന്നും പ്രവർത്തിക്കാനൊന്നും ആൾക്കാർ സമ്മതിക്കത്തില്ല. പണ്ടൊക്കെ അറിയാമല്ലോ. അങ്ങോട്ടിറങ്ങടാ. സതി എന്ന് പറഞ്ഞ തന്നെ ഒരാചാരം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്ത്രീകളെ ഭർത്താവ് മരിക്കുമ്പം ആ ചിതയിലോട്ട് തള്ളിയിടുക. ഇപ്പോൾ രേണുവിനെ ചിതയിൽ തള്ളിയിട്ടിട്ടില്ല ഇല്ലെങ്കിലും അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ആൾക്കാർ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഇന്ന് ഇത്രയധികം വിദ്യാഭ്യാസവും മറ്റുമൊക്കെ ഉണ്ടായിട്ടും ആൾക്കാരൊന്നും മനസ്സിനും അവർ കാര്യങ്ങൾക്കൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മളെ കേരളത്തിലെ ആൾക്കാർ പ്രത്യേകമായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഭയങ്കര പിന്നെ ബാക്കിലോട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സമയത്തിൽ രേണുവിനെ കൂടെ നിൽക്കുന്നവർ, അല്ലാത്തവർ പൊക്കോട്ടെ, പണ്ട് തൊട്ടേ അവർ വെറുപ്പീര് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന മോശം കമൻറ്റുകളിട്ടും പിന്നെ അവരുടെ ഞാലിയൻകുഴി നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ചേർന്ന് വലിയ കടന്നാക്രമണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊന്നും പിന്നെ എളുപ്പമൊന്നും കരകയറാൻ രേണുവിന് പറ്റത്തില്ല. എന്നിരുന്നാലും ബുദ്ധിയുള്ളവർ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക. പിന്നെ രേണു ശ്രദ്ധിക്കുക, ഇവർ ആരോപിക്കുന്ന ആരോപണങ്ങൾ ഒരിക്കലും ശരിയാകാൻ അനുവദിക്കരുത്. അത്രയേ ഉള്ളൂ.